ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴി വളർത്തലിലൂടെ വീട്ടമ്മമാർക്ക് വരുമാനം കണ്ടെത്താൻ കഴിയുമോ എന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഓൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. കോഴി വളർത്തലിൽ എന്തെല്ലാം ചെയ്യാം, എങ്ങനെയെല്ലാം ചെയ്യാം, തീറ്റക്രമവും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളൊരു ഏകദേശം പത്ത് വർഷമൊക്കെ ആയിട്ടോ കോഴി വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ലാഭകരമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കോഴി വളർത്താൻ തുടങ്ങുന്നവർക്ക് വേണ്ടിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോഴികളോട് നല്ലൊരു ഇഷ്ടം വേണം എന്നുള്ളതാണ് കേട്ടോ. എന്നാലാണ് നമുക്കത് അത്രയും സക്സസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലിയുള്ളവർക്കും നമുക്ക് കോഴി വളർത്തൽ സുഖകരമായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ ചെയ്തു പോകാവുന്നതാണ്. വെറും അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ കേട്ടോ. അവർക്ക് രാവിലെ ഒരു അഞ്ച് മിനിറ്റും വൈകിട്ടൊരു അഞ്ച് മിനിറ്റും അവർക്ക് വേണ്ടി ചിലവഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിവരെ വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. പിന്നെ നമ്മൾ ഇവരിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നത് കോഴിമുട്ട വിറ്റിട്ടും കോഴിക്കുഞ്ഞുങ്ങളെ വിറ്റിട്ടും വലിയ കോഴികളെ വിറ്റിട്ടും പിന്നെ കോഴിക്കാഷ്ടം വിറ്റിട്ടും നമുക്കിതിൽ നിന്ന് വരുമാനം കണ്ടെത്താനായിട്ട് കഴിയും കേട്ടോ. നമുക്കിവിടെ കോഴിമുട്ടയ്ക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളത് തൊട്ടടുത്ത വീടുകളിലൊക്കെയാണ് കേട്ടോ സെയിൽ ചെയ്യാറുള്ളത്. നമുക്കിവിടെ കൊടുക്കാൻ മുട്ട ഉണ്ടാകാറില്ല, ആവശ്യക്കാർ കൂടുതലാണ് കേട്ടോ. പിന്നെ വലിയ മുട്ടയിടുന്ന കോഴികൾക്ക് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. പൂവൻ കോഴികൾക്കും അഞ്ഞൂറ് രൂപയാണ്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് മാസത്തിൻ്റെ കണക്കാണ്. ഇങ്ങനെ രണ്ട് മാസമായ കുഞ്ഞുങ്ങൾക്ക് ഇത്ര രൂപ, മൂന്ന് മാസമായതിന് ഇത്ര രൂപ, അങ്ങനെ മാസങ്ങൾ കൂടുന്നതിനനുസരിച്ചിട്ട് ചെറിയ എമൗണ്ട് ഇങ്ങനെ കൂടി വരും. അങ്ങനെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ നമുക്ക് കോഴിക്കാഷ്ടം കൊടുക്കാവുന്നതാണ് കേട്ടോ. കോഴിക്കാഷ്ടം ജൈവവളമാക്കി കൊടുത്താൽ നല്ല റേറ്റാണ് മാർക്കറ്റിൽ. പക്ഷെ നമ്മളിവിടെ കൊടുക്കാറില്ല. കോഴിക്കാഷ്ടം എങ്ങനെ ജൈവവളമാക്കി എടുക്കാം എന്നൊരു വീഡിയോ നമ്മൾ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. നമ്മൾ ജൈവവളമാക്കി വെച്ചത് നമ്മളുടെ വീട്ടിലുള്ള പച്ചക്കറിക്കും കാര്യങ്ങൾക്കും തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നമ്മൾ ഇതുവരെ പുറത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നമുക്കിതിൽ നിന്നും വരുമാനം കണ്ടെത്താനായിട്ട് കഴിയും കേട്ടോ. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് നമുക്കിത് ലാഭകരമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവരെ ഫുഡിൻ്റെ കാര്യമാണ് കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ കോഴിത്തീറ്റ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളുടെ കോഴി വളർത്തൽ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. കാരണം കോഴിത്തീറ്റക്കൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇവരെ ഫുഡിൻ്റെ കാര്യങ്ങൾ ചിലവ് കുറച്ചിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതിന് കൂടുതലായിട്ടുള്ള ടിപ്പും ട്രിക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുള്ള ഒരു രണ്ട് മാസം നമ്മൾ സ്റ്റാർട്ടർ വാങ്ങിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതെന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം അവരുടെ വളർച്ചയ്ക്കായിട്ട് അത് അത്യാവശ്യമാണ് കേട്ടോ.
പിന്നെ അവർ ജനിച്ചതിന് ശേഷമുള്ള ലെസോട്ട വാക്സിനും നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കണ്ണിലൊരു ഇറ്റിച്ച് കൊടുക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണം പോലും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ലെസോട്ട വാക്സിൻ എങ്ങനെ കൊടുക്കേണ്ടി, എന്തെല്ലാം ചെയ്യേണ്ടി എന്നുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കണേ. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ട് മാസം ആയതിന് ശേഷം നമുക്ക് എല്ലാ തീറ്റയും അവർക്ക് കൊടുക്കാവുന്നതാണ്. വലിയവർക്ക് കൊടുക്കുന്ന തീറ്റകളെല്ലാം കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ പറമ്പിൽ കിട്ടുന്ന ഇലയും പുല്ലും വാഴയുടെയും അങ്ങനെ എല്ലാതും കൊടുക്കാവുന്നതാണ്. നമ്മളുടെ കിച്ചണിൽ വരുന്ന ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്കൂളിൽ നിന്നും വേസ്റ്റ് എടുക്കാറുണ്ട്. ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷമുള്ള വേസ്റ്റ് എടുക്കാറുണ്ട്. അപ്പോൾ അതും അങ്ങനെയൊക്കെ കോഴികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കുമുള്ള സംശയമാണ്, നമ്മൾ കോഴിത്തീറ്റ വാങ്ങിച്ച് കൊടുക്കാതിരുന്നാൽ കോഴി മുട്ടയിടുമോ അല്ലെങ്കിൽ മുട്ട ഉൽപ്പാദനം കുറയോ എന്നൊക്കെ എല്ലാവർക്കുമുള്ള സംശയമാണ്. അപ്പോൾ അതിനുള്ള ടിപ്പ് കൂടി പറഞ്ഞു തരാവേ. മുട്ടയുൽപാദനം കൂട്ടാനായിട്ട് നമുക്ക് ഓമക്കായുടെ ഇല അരിഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചോറും കിച്ചണിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ കോഴികൾക്ക് കൊഴുപ്പടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കൊഴുപ്പ് അലിഞ്ഞു പോകാനായിട്ട് ഓമക്കായുടെ ഇല സഹായിക്കും കേട്ടോ. അപ്പോൾ മുട്ടക്കോഴികൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ പപ്പായയുടെ ഇല നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുക. ഞങ്ങളുടെ നാട്ടിൽ ഓമക്കായ എന്നാണ് പറയും കേട്ടോ. പിന്നെ നമുക്ക് പച്ചക്കറിയുടെ കടയിൽ നിന്നും ഫ്രൂട്ട്സിൻ്റെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വേസ്റ്റ് ഉണ്ടാവും, അത് കൊടുക്കാം. അത് കോഴികളിലെ ചൂട് കുറക്കാനായിട്ട് വളരെയധികം സഹായിക്കും കേട്ടോ. ഇങ്ങനെ ഇവർ കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടാവുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് നമ്മൾ ഒരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈച്ച വന്നിട്ട് നല്ല പുഴു വരും കേട്ടോ. അപ്പോൾ ആ പുഴുക്കളെ ഇവർക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ബി എഫ് എസ് ലാർവ എന്ന് പറയും. അത് നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ മുട്ട ഉൽപ്പാദനം കൂട്ടാനായിട്ട് അത് വളരെയധികം സഹായിക്കും. അപ്പോൾ നമ്മൾ തീറ്റ വാങ്ങിച്ച് കൊടുക്കാത്ത കോഴികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഡെയിലി നമുക്ക് മുട്ട കിട്ടും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം കൂടി കൂട്ടിയിട്ട് ഡെയിലി ഒരു നൂറ്റി ഇരുപത് ഗ്രാമാണ് കേട്ടോ കോഴികൾക്ക് ഭക്ഷണം ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോഴി വളർത്തൽ വളരെ ലാഭകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. നമുക്ക് ഡെയിലി മുട്ടയും കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോഴി വളർത്തലിലൂടെ നല്ലൊരു വരുമാനം നമുക്ക് കണ്ടെത്താൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തന്നെ കണ്ടെത്താനായിട്ട് കഴിയും. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഒരു രൂപ പോലും ചിലവില്ലാതെ കണ്ട് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന തീറ്റകളെ പറ്റിയിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.